തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ആനയൂട്ടിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. നാളെ പുലർച്ചെ അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തോടുകൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കമാകുക. അറുപത്തിയഞ്ചിലധികം ആനകൾ ആനയൂട്ടിൽ പങ്കെടുക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വ്യക്തമാക്കി.
വടക്കുന്നാഥ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായിട്ടുള്ള ആനയൂട്ടിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. അറുപത്തിയഞ്ചിലധികം ആനകൾ ഈ വർഷത്തെ ആനയൂട്ടിൽ പങ്കെടുക്കും. ഏഴ് പിടിയാനകളും ആനയൂട്ടിൽ പങ്കാളികളാവും. ആനയൂട്ടിന് മുന്നോടിയായിട്ടുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിനുള്ള പ്രസാദം തയ്യാറാക്കൽ ക്ഷേത്ര പരിസരത്ത് പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള പന്തലിൽ പുരോഗമിക്കുകയാണ്. എഴുപതിനായിരത്തിലധികം ആളുകളെയാണ് ആനയൂട്ട് ചടങ്ങിലേക്ക് ദേവസ്വം ബോർഡ് പ്രതീക്ഷിക്കുന്നത്. ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തുന്നവർക്ക് അന്നദാനവും ക്ഷേത്രത്തിൽ ഒരുക്കും.
നമ്മൾ നാല് വർഷം എന്ന് പറയുന്നത് വെച്ചാൽ ഈ കോവിഡ് കോവിഡ് കാലം കൂടി കണക്കാക്കാൻ വെച്ചാൽ എട്ട് വർഷം കഴിഞ്ഞിട്ടാണ് ഇത്രയും വിപുലമായിട്ടുള്ള ഒരു ഗജപൂജ ഇവിടെ നടക്കാൻ പോണത്. അതിൻ്റെ ഒരു പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യത്തോടുകൂടി സോഷ്യൽ മീഡിയയും ഇപ്പോൾ പത്രമാധ്യമങ്ങളായാലും അതിന് പല പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ പ്രവർത്തിച്ചു വരുന്നുണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. ഇത്രത്തോളം ആളുകൾ വരും എന്നുള്ളത് വലിയൊരു വലിയ തോതിലുള്ള ആളുകളുടെ ഒരു പങ്കാളിത്തം ഉണ്ടാവും. നല്ല രീതിയിൽ നമ്മൾ ഭക്ഷണമൊക്കെ ഒരുക്കുന്നുണ്ട്.
ആനയൂട്ടിൽ ഒൻപത് തരം പഴവർഗ്ഗങ്ങളും ഇരുന്നൂറ് കിലോയോളം അരിയുടെ ചോറും അടക്കമാണ് തയ്യാറാക്കുന്നത്. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിനുള്ള വലിയ ഹോമകുണ്ഡവും ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ നടയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതലാണ് തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ആനയൂട്ട് ആരംഭിച്ചത്. ജനം, തൃശൂർ.